കലോത്സവം പൊടിപൊടിക്കുമ്പോൾ ശക്തന്റെ മണ്ണിലെ പച്ചക്കറി മാർക്കറ്റും കലാവേശത്തിലാണ്. ഇവിടത്തെ ഓരോ തൊഴിലാളികളും കലാകാരന്മാരാണ്. പ്രാരാബ്ദം കലാജീവിതത്തിന് ഇടർച്ചയുണ്ടാക്കിയെങ്കിലും തളർച്ചയില്ലാതെയാണ് ഇവരുടെ പോരാട്ടം.
നിന്നനുരാഗ വിഭൻസിരയിൽ സുഖഗന്ധമെഴും മതിരാസവമായി ഇളമാനിണ നിൻ കുളിർമാറിൽ സഖീ.
പൂരത്തിന്റെ താളം മണ്ണിലും വിണ്ണിലും നിറഞ്ഞ നാടാണ് തൃശൂർ. കലയുടെ കുടമാറ്റം എന്നും കണി കാണുന്ന ജനത. അവിടുത്തെ നാട്ടുകാർക്ക് താളവും പാട്ടും ജീവിതചര്യയാണ്.
പവിഴാതരം പോ പനിനീർ പൊന്മുകുളം പോ.
ശക്തൻ പച്ചക്കറി മാർക്കറ്റ് അതിരാവിലെ ഉണരും. പിന്നെ പാട്ടും പറച്ചിലുമായി എല്ലാവരും കൂടും. അന്നേക്കുള്ളത് ചുമക്കും.
അതെല്ലാവരും ഈ ഇതിൽ നിന്നും വന്നിട്ടുള്ള ആൾക്കാരാണല്ലോ. ഈ കല ഈ യുവജനോത്സവം ഈ കലാമേള കഴിഞ്ഞിട്ട് തന്നെ എല്ലാവരും കൂടെ തന്നെ.
രാസാത്തി ഉണ്ണേ കാണാതെ നെഞ്ചിൽ കാത്താടി പോലാടുത്.
അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ടമണ്ഡല ശില്പി പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ.
കൈക്കരുത്തിൽ മിമിക്രിയും വഴങ്ങുമെന്ന് ഈ തൊഴിലാളികൾ തെളിയിക്കുന്നു.
ഓ, അടിച്ചൊടിക്കടാ അവന് വലതുകാല്. നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പനാ. ഹാ, ഹാ, ഹാ.
അധ്വാനത്തിന് കൂട്ടായ്മയുടെ കഥ പറയാനുണ്ട്. വെറുപ്പോ വിദ്വേഷമോ ഇല്ലാത്ത പരസ്പര വിശ്വാസത്തിന്റെ മെയ്ക്കരുത്താണ് ഇവിടത്തെ ഈണം.
വിരൽ ഞൊടിച്ചു വിളിച്ച നേരം വിരൽ കടിച്ചവളരികിൽ വന്നു. വിധുവദനയായി വിവശയായവ ഒതുങ്ങി നിന്നു, നാണം കുണുങ്ങി നിന്നു.
സ്വരവും രാഗവും താളവുമൊക്കെ അല്പം പതർച്ച തോന്നിയാലും ആഘോഷത്തിമിർപ്പിന്റെ ഉയർച്ച കൂടിയാണത്.
तेरी आंखों के सिवा दुनिया में रखा क्या है।
പാട്ടുപാടിയുറക്കാം ഞാൻ താമര പൂം പൈതലേ.
കല മനുഷ്യനെ എത്രമാത്രം അടുപ്പിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ ശക്തൻ മാർക്കറ്റിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Arjun Kalyad in reporter, തൃശ്ശൂരിലെ സ്നേഹസുന്ദരമായ ശക്തൻ മാർക്കറ്റിൽ നിന്നും.